ഞാൻ ആദ്യമായിട്ടാണ് രാത്രി ഒരു ഹൊറർ cinema കണ്ടിട്ട് ആ cinema പകുതി വെച്ച് നിർത്തിയിട്ട് പിറ്റേ ദിവസം രാവിലെ എടുത്ത് വെച്ച് കാണുന്നത്. എന്നെ അത്ര പേടിപ്പെടുത്തിയ ഒരു സിനിമയാണ് the ഓർഡിനിറ്റി. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പുറത്തിറങ്ങിയ ഒരു ഹൊറർ മിസ്റ്ററി മൂവിയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഓക്കെ, സോ സിനിമയിൽ ജംപ് സ്കെയർസൊക്കെ ഒരുപാടുണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അതിലുപരി മറ്റൊരു സാധനം സിനിമയിലുണ്ട്. അതെന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് cinema കാണുമ്പോൾ മനസ്സിലാവും. സോ ഈ സിനിമയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഫസ്റ്റ് ഓഫ് ഓൾ പറയുകയാണെന്നുണ്ടെങ്കിൽ സിനിമയിലെ സിനിമയിലെ എസ് എഫ് എക്സും കാര്യങ്ങളൊക്കെയാണ്. ഒരു രക്ഷയില്ല ഗൈസ്. നല്ല ക്വാളിറ്റിയുള്ള ഹെഡ്സെറ്റൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ ഹോം തിയേറ്ററിലൊക്കെ ഇട്ട് cinema കാണുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ കിടിലൻ എക്സ്പീരിയൻസ് കിട്ടും. സോ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ മൊബൈൽ ഫോണിൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ഹെഡ്സെറ്റൊക്കെ ഉപയോഗിച്ച് ഈ സിനിമയൊന്ന് കണ്ടു നോക്കുക. ഓക്കെ, സിനിമയിൽ ഏകദേശം കുറച്ച് ക്യാരക്ടേഴ്സ് മാത്രമേ ഉള്ളൂ, ഏകദേശം അഞ്ചോ ആറോ ക്യാരക്ടേഴ്സ് മാത്രമേ വരുന്നുള്ളൂ. സോ ഇവരും എത്രയും പേര് അഭിനയിച്ചവരെല്ലാം നന്നായിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ സിനിമയിലെ വിഷ്വൽസ് ആയിക്കോട്ടെ എല്ലാം അടിപൊളിയാണ്. ഭയങ്കര ഡാർക്കായിട്ടുള്ള മൂവിയാണ്. ആദ്യത്തെ ഒരു ഫോർട്ടി മിനിറ്റ്സ് ഒരു സാധാരണ cinema പോലെ ആണ് ലാഗ് അടിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. അതായത് ആ ക്യാരക്ടേഴ്സിനെ ഒന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ലാഗ് അടിച്ച് പതിയെ പതിയാണ് ഇതിൻ്റെ ഫസ്റ്റ് ഹാഫ് പോകുന്നത്. അതായത് ഒരു ഫോർട്ടി മിനിറ്റ്സോളം അങ്ങനെയാണ് പോകുന്നത്. പക്ഷേ അതിന് ശേഷം ലാസ്റ്റ് അതൊരു വൺ അവർ ഉണ്ടല്ലോ, അടിപൊളിയാണ് ഗൈസ്, ഒരു രക്ഷയില്ല. അത്ര നല്ലൊരു സിനിമയാണ്. സോ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ ഇതിനുമുമ്പ് ഈ cinema കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക. കാണാത്തവർ കണ്ടിട്ട് കമൻറ്റ് ചെയ്യുക. ഓക്കെ, സോ പിന്നെ ഇതുപോലെ വീഡിയോ കേട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക. Okay, bye guys.